കെ വി തോമസ് ഇതുപോലെ തന്നെ UDFിനകത്ത് നിന്ന് പിണറായി വിജയന് വേണ്ടി, LDFിന് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്നത്. അപ്പൊ ഇയാളുടെ നിയമനം ആസ് സച്ച് തന്നെ ഇതുപോലുള്ള രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പിന് വേണ്ടിയിട്ടാണ് അയാളെ നിയമിക്കുന്നത്. വസ്തുത ഇതാണ്.
സർ, ഈ കെ വി തോമസ് കേരളത്തിന്റെ ഒരു ഭരണ ചുമതല വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പണ്ട് UDFിലായിരുന്നു, ഇന്ന് CPM-നോടൊപ്പമുണ്ട്. സത്യത്തിൽ സാധാരണക്കാരായ എല്ലാവർക്കും വലിയൊരു ചോദ്യചിഹ്നമാണ്, ഇദ്ദേഹം എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്, ഇദ്ദേഹം ആരാണ്, നമ്മുടെ ഖജനാവിൽ നിന്ന് പണം കൈപ്പറ്റുന്ന, വലിയൊരു തുക കൈപ്പറ്റുന്ന ഒരു വ്യക്തിയാണ്. യാത്രാബത്ത തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നത് 12ഓ 11ഓ ലക്ഷമാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവരുടെ പാർട്ടിയിലുള്ള ജി സുധാകരൻ തന്നെ ഇദ്ദേഹത്തിനെതിരെ, അതായത് ഇത്രയും ലക്ഷം രൂപ വാങ്ങിക്കുന്നത് എന്തിനെന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. സത്യത്തിൽ ഇദ്ദേഹം ആരാണ്, എന്തിനാണ് ഇദ്ദേഹം ഇതൊക്കെ കൈപ്പറ്റുന്നത്?
അതായത് കേരള രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, കേരളത്തിൽ ഇപ്പോൾ രണ്ട് മുന്നണികളാണ്, UDF, LDF. UDF LDFിനെതിരെയും LDF UDFിനെതിരെയും പ്രവർത്തിക്കുന്നു എന്നുള്ളതായിരുന്നു കേരളത്തിലെ 2-3 പതിറ്റാണ്ട് കാലത്തെ സാഹചര്യം. എന്നുവെച്ചാൽ LDF UDFിനെതിരെ സമരം ചെയ്താൽ അതിനകത്തൊരു വെള്ളം ചേർക്കലില്ല, ആദ്യാവസാനം സമരമായിരിക്കും, ഒരു വിട്ടുവീഴ്ച ഉണ്ടാകും.
തീർച്ചയായും.
UDF LDFിനെതിരെ സമരം ചെയ്താൽ അതിനകത്ത് ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല, വെള്ളം ചേർക്കലില്ല. അതായത് പുറമേ സമരം ചെയ്യുകയും അകത്ത് ഈ ഒത്തുകളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നില്ല. എന്നാൽ സമീപകാലത്ത് കേരള രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, LDFിനെതിരെ സമരം ചെയ്യുമ്പോഴും UDFിനകത്തിരുന്നുകൊണ്ട് LDFിന് വേണ്ടി കൂട്ടിക്കൊടുക്കും. അത് കുറച്ച് കാലമായി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി സമ്പ്രദായമാണ്. ആ രീതി സമ്പ്രദായം ശരിക്കും തുടങ്ങി വെച്ചത് കെ വി തോമസ് അല്ല. അത് തുടങ്ങി വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആൾ മുസ്ലിം ലീഗിൻ്റെ നേതാവായിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയാണ്. അയാളാണ് കേരളത്തിലെ LDFിനും UDFിനും ഇടയിലുള്ള ഈ കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഉപജ്ഞാതാവ്. മനസ്സിലായോ? ഞാൻ കെ വി തോമസിലേക്ക് ഞാൻ ഇപ്പോൾ നിങ്ങൾ കെ വി തോമസിൻ്റെ കാര്യത്തിൽ അസ്വസ്ഥതയോട് ഞാൻ അതിലേക്ക് വരാം.
വരും, ഓക്കെ, മനസ്സിലായി.
UDFിനകത്ത് നിന്നുകൊണ്ട് പിണറായി വിജയന് വേണ്ടി വിടുപണി ചെയ്യുന്നതിനാണ് ഈ കൂട്ടിക്കൊടുപ്പെന്ന് ഞാൻ പറയുന്നത്.
വിടുപണി ചെയ്യുമെന്ന് പറയും.
അതൊരു സംസ്കാര സമ്പന്നമല്ലാത്ത വാചകമാണെന്ന് അഭിപ്രായം എനിക്കില്ല. നിങ്ങൾക്ക് അതിനാണ് അതാണ്.
രാഷ്ട്രീയമായ ഒരു കൂട്ടിക്കൊടുപ്പ്, അതാണ് അത് അങ്ങ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ പിണറായി വിജയന് വേണ്ടി UDFിനകത്ത് നിന്നുകൊണ്ട് നിരന്തരമായി കൂട്ടിക്കൊടുത്തുകൊണ്ടിരുന്ന ആളാണ് ഉമ്മൻചാണ്ടി, ഇയാൾ കുഞ്ഞാലിക്കുട്ടി.
കുഞ്ഞാലിക്കുട്ടി.
എന്തിനാണ് കൂട്ടിക്കൊടുത്തത്? 80കളുടെ അവസാനം കുഞ്ഞാലിക്കുട്ടി ഐസ്ക്രീം പാർലർ കേസിൽ പെടുവെന്ന് വന്നപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയതാണ് UDF. അന്നാണ് ഈ രാഷ്ട്രീയമായിട്ടുള്ള ഈ കൂട്ടിക്കൊടുപ്പ് ആരംഭിക്കുന്നത്.
ഓക്കെ, അതെ,
മനസ്സിലായോ? അപ്പോൾ ആ ഒരു പിന്നെ പിന്നെ ഉത്തരവാദിത്വം ഇപ്പോഴും ഇയാൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്? കുഞ്ഞാലിക്കുട്ടി. അയാൾ UDFിനകത്താണ് നിൽക്കുന്നതെങ്കിലും അയാൾ പിണറായി വിജയനെതിരെ ഒരു വാക്ക് പറയില്ല, പിണറായി വിജയനെതിരെ സമരം ചെയ്തില്ല, പിണറായി വിജയന് വേണ്ടി എന്തും ചെയ്യും, വിടുപണി ചെയ്യും. അതിനാണ് രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പ് എന്ന് ഞാൻ പറയും.
അതിനാണ് ഇടയ്ക്കിടയ്ക്ക് CPM തന്നെ ലീഗ് നമ്മളിലായിട്ട് വരുമെന്നൊക്കെ ആഗ്രഹിക്കുകയും പ്രസ്താവിക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ എല്ലാം ചെയ്യുന്നത് അതാണ്. മനസ്സിലായി? യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ അത്രയും വലിയൊരു കൂട്ടിക്കൊടുപ്പുകാരനല്ല പിന്നെ ഇയാൾ കെ വി തോമസ്.
കെ വി തോമസ്.
പക്ഷേ കെ വി തോമസ് എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പിൻ്റെ ഒരു മകുടോദാഹരണമാണ് കെ വി തോമസ്. അതുകൊണ്ടാണ് അയാളുടെ മുഖച്ഛായ കണ്ടാൽ തന്നെ നമുക്ക് അങ്ങനെ തോന്നുന്നു എന്ന് പറയുന്നത്. ഒരു അഴകുഴമ്പൻ, ഒരു മനസ്സിലായില്ലേ, അങ്ങനത്തെ ഒരു രീതി. അതൊന്നും കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ ശീലിച്ചിട്ടില്ല. ഞാൻ ഒട്ടും ശീലിച്ചിട്ടില്ല. കാരണം ഞാനിതുപോലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് ഞാൻ VS അച്യുതാനന്ദന് ശേഷമായിരുന്നു. VS Achuthanandan ഇതിനേക്കാൾ കടുത്ത വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അന്നും VS അച്യുതാനന്ദനെതിരെ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാമോ എന്നുള്ള നിലയിലുള്ള സംശയങ്ങൾ വരുമായിരുന്നു. പക്ഷേ ജനം VS അച്യുതാനന്ദൻ്റെ കൂടായിരുന്നു. ജനം അത് അംഗീകരിച്ചു. അത്തരം ഉപയോഗങ്ങളൊക്കെ ജനം അംഗീകരിച്ചുകൊണ്ടാണ് 2006 VS Achuthanandan 100 seat കൊടുത്തത്. മനസ്സിലായി? അപ്പം ഞാനീ പറയുന്ന എൻ്റെ ഉപയോഗങ്ങളും കേൾക്കുന്നവർക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതാണ് ഞാൻ പറയുന്നത്. ഇനി കെ വി തോമസിലേക്ക് നമ്മൾ വന്നാൽ, കെ വി തോമസ് ഇതുപോലെ തന്നെ UDFിനകത്ത് നിന്ന് പിണറായി വിജയന് വേണ്ടി LDFിന് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ഒരാളാണ്. എങ്ങനെയാണ് അത് ചെയ്തത്? അയാൾ 4 തവണ MP, 4 തവണ മന്ത്രിയും, അയാൾ 4 തവണ MP, 4 തവണ MLA, 2 തവണ മന്ത്രിയായിട്ടുള്ള ആളാണ്, 2 തവണ കേന്ദ്രമന്ത്രിയായി.
തീർച്ചയായും അതെ
ഇയാൾ 2009 എറണാകുളത്ത് നിന്ന് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്ത് അന്ന് ആ തെരഞ്ഞെടുപ്പിൽ LDFന്റെ സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ പോൾ ആയിരുന്നുവെങ്കിൽ സെബാസ്റ്റ്യൻ പോൾ ഉറപ്പായിട്ടും ജയിക്കുമായിരുന്നു കെ വി തോമസിനെതിരെ. കെ വി തോമസിനും സെബാസ്റ്റ്യൻ പോൾ 3 തവണ അന്ന് എറണാകുളത്ത് ജയിച്ച ആളാണ്.
അതെ,
പക്ഷെ 2009 പിണറായി വിജയൻ ഇടപെട്ട് കെ വി തോമസിനെ ജയിപ്പിക്കാൻ വേണ്ടി സെബാസ്റ്റ്യൻ പോളിനെ മാറ്റി സിന്ധു ജോയെ സ്ഥാനാർത്ഥിയാക്കി.
സെബാസ്റ്റ്യൻ പോളിനെ മാറ്റി. സെബാസ്റ്റ്യൻ പോൾ തന്നെ ഈ അടുത്ത കാലത്ത് ഒരു ലേഖനത്തിൽ അത് എഴുതിയിട്ടുണ്ട്.
അതെ, അതാക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ അന്ന് കോൺഗ്രസിനകത്ത് നിന്ന കെ വി തോമസിനെ ഉപയോഗിച്ചുകൊണ്ട് ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ സോണിയാഗാന്ധിയുടെ അടുത്ത് സ്വാധീനം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ചെയ്തത്. അതിനാണ് രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പെന്ന് ഞാൻ പറഞ്ഞത്. അന്ന് സോണിയാഗാന്ധിയുടെ ഏറ്റവും അടുത്ത കയ്യാളായിരുന്നു കെ വി തോമസ്. തിരുത വറുത്ത് ഇവർക്ക് കൊണ്ടുപോയിരുന്നു ഫ്ലൈറ്റിൽ കയറ്റി.
അതെ അതെ, അതുകൊണ്ട് അങ്ങനെ ഒരു പേരും വീണിരുന്നു.
കരുണാകരന് വേണ്ടിയും കൊണ്ടുവരുമായിരുന്നു, മറ്റവർക്ക് വേണ്ടിയും കൊണ്ടുവരും. അവർക്ക് ഏറ്റവും അടുത്ത. അപ്പോൾ അവരെ ഉപയോഗിച്ചുകൊണ്ട് ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അന്ന് ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് സെബാസ്റ്റ്യൻ പോളിനെ മാറ്റി സിന്ധു ജോയിയെ സ്ഥാനാർത്ഥിയാക്കി അവിടെ സെബാസ്റ്റ്യൻ പോളിനെ പിണറായി വിജയൻ ജയിപ്പിച്ചു കൊടുത്തത്. അതാണ് രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പ് നമ്പർ 1. നമ്പർ 2, 2014 പിന്നെ കെ വി തോമസ് വീണ്ടും തോക്കും എന്നുള്ള സാഹചര്യം വന്നപ്പോൾ ക്രിസ്റ്റി ഫെർണാണ്ടസ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ പിണറായി വിജയൻ കൊണ്ടുവന്നു. ആരും കേട്ടുകേൾവി പോലുമില്ല. അയാൾ ഗുജറാത്ത് ഗവൺമെൻറ്റിൽ പിന്നെ നരേന്ദ്രമോദിയുടെ സെക്രട്ടറി ആയിരുന്നു, ഒരു IFS ഉദ്യോഗസ്ഥനായിരുന്നു.
ആരും ഞെട്ടിപ്പോയി, എല്ലാവരും ഞെട്ടിപ്പോയി. ഇതെങ്ങനെയാണിത് ക്രിസ്റ്റി ഫെർണാണ്ടസ് കൊണ്ടുവന്ന് നിർത്തി കൊടുത്തു, നിർത്തി. അന്നും കെ വി തോമസിനെ വിജയിപ്പിച്ചു കൊടുത്തു.
ജയിച്ചു.
മനസ്സിലായി? അന്നും ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് ചെയ്തത്. അപ്പോൾ പിണറായി വിജയൻ കോൺഗ്രസിനകത്ത് നിർത്തിയ ഒരു മോൾ തനിക്ക് വേണ്ടി
ഇതിപ്പോ കെ വി തോമസിന്റെ ഈ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയായിരിക്കാം അല്ലേ?
അല്ല, ഞാൻ അത് കഴിഞ്ഞ് ഇപ്പോഴത്തേലേക്ക് വരാം. അന്ന് തനിക്ക് വേണ്ടി രാഷ്ട്രീയമായി കൂട്ടിക്കൊടുക്കാൻ വേണ്ടി അതിനകത്ത് നിലനിർത്തിയ ഒരു നേതാവാണ് കെ വി തോമസ്. അതാണ് അന്നത്തെ. ഇന്നും പിണറായി വിജയന്റെ ഇത്തരം കേസുകൾ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അയാളെ അവിടെ നിർത്തിയിരിക്കുന്നത്.
കേരള ഹൗസിൽ അദ്ദേഹം നിൽക്കുന്നത്.
മനസ്സിലായി? ഇപ്പോഴും ആ രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പ് നല്ലപോലെ അയാൾ നടത്തുന്നുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പം നടന്നിട്ടുള്ള ഈ കൂടിക്കാഴ്ച. മനസ്സിലായി?
ഈ കേരള ഹൗസിൽ സർ, അതായത് കേരള ഹൗസ് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഔദ്യോഗിക വസതി, ഡൽഹിയിലുള്ള കേന്ദ്രത്തിലുള്ള ഔദ്യോഗിക വസതിയാണ്. അവിടെയുള്ള പ്രതിനിധിയാണ് അല്ലെ ഇദ്ദേഹം, കെ വി തോമസ് എന്ന് പറയുന്ന പ്രതിനിധിയാണ്. ഇദ്ദേഹം ആക്ച്വലി എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് ഇദ്ദേഹം ചെയ്യുന്നത്? എന്താണ് ഇയാൾക്ക് അവിടെയുള്ള ഉത്തരവാദിത്തം?
അല്ല, അയാൾക്ക് ഈ ഒരു ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. നിങ്ങൾ യോജിച്ചാലും യോജിച്ചില്ലെങ്കിലും ഇതിന് ഈ കൂട്ടിക്കൊടുപ്പ് നടത്താൻ വേണ്ടി മാത്രമാണ് അയാളെ നിർത്തി. ഇതിനു
അതല്ല സർ, യഥാർത്ഥത്തിൽ എന്താണ് ഔദ്യോഗികമായ ഒരു ചുമതല എന്താണ്?
മുമ്പ് സീനിയർ IFS ഓഫീസറായിരുന്ന ഒരു വേണു രാജാമണി അവിടെ നിയമിച്ചു. അയാളും കേരളത്തിന്റെ റെപ്രസെൻറ്റേറ്റീവ്. അയാൾ ദീർഘകാലം ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ
പ്രതിനിധിയാണോ കമ്മീഷണറാണോ?
കമ്മീഷണർ സർക്കാരിന്റെ ഉദ്യോഗസ്ഥൻ, സർക്കാർ ആ പ്രതിയായിട്ട് നിയമിച്ചു.
ഇത് അല്ലാണ്ട് നമ്മുടെ പ്രതിനിധി തന്നെയാണ്.
അയാൾ ഒരുപാട് രാജ്യങ്ങളിൽ സ്ഥാനപതിയായിട്ട്, ഇന്ത്യയുടെ സ്ഥാനപതിയായിട്ട് ഇരുന്നിട്ടുള്ള വലിയ തോതിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. മനസ്സിലായി? അയാളെ കേരളത്തിന്റെ സ്ഥാനപതിയായി അവിടെ നിയമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം അയാൾക്ക് അതുപോലെ ഒരുപാട് ജോലികൾ, കോണ്ടാക്ട്സ്, ഒരുപാട് പിന്നെ പ്രധാനമന്ത്രിമാരൊക്കെയായി ബന്ധപ്പെട്ടിരുന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
കോണ്ടാക്ട്സ് ഉണ്ട് അല്ലേ?
ഇയാൾക്ക് എന്താണുള്ളത്? ഇയാൾക്കൊന്നുമില്ല. ഇയാൾക്ക് ആകപ്പാടെ 2 പ്രാവശ്യം കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. കോൺഗ്രസ് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, BJP അധികാരത്തിലിരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള സോണിയാഗാന്ധിയുമായിട്ട് നേരത്തെ ബന്ധമുണ്ടായിരുന്ന ഒരാളെ അവിടെ പ്രതിനിധിയായി നിയമിക്കുന്നതിൽ എന്താ അർത്ഥമാണ്? അപ്പോൾ സ്വാഭാവികമായും തന്നെ രക്ഷപ്പെടുത്താൻ BJPയുമായി രാഷ്ട്രീയമായി കൂട്ടിക്കൊടുപ്പ് നടത്തുക എന്നുള്ളത് മാത്രമാണ് അയാളുടെ ഉദ്ദേശം. അതിന് ഈ പറഞ്ഞതുപോലെ കുറച്ച് നല്ല വാചകങ്ങൾ നമുക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ വേണമെങ്കിൽ വാചകങ്ങൾ ഉപയോഗിച്ച് അയാൾ കേരളത്തിന് വേണ്ടി അവിടെ നിന്ന് പ്രവർത്തനം നടത്താൻ ഒന്നുമല്ല. മുഴുവൻ ജനങ്ങൾക്കും ഇതറിയാം. ഈ പണിയാണ് അയാൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ഇതിലേക്ക് തന്നെ വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരള ഹൗസിലേക്ക് നിർമ്മല സീതാരാമൻ വന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്നത്. ഒരു പക്ഷെ നമുക്ക് മറ്റൊരു ലിറ്ററലി പറഞ്ഞാൽ കെ വി തോമസ് അതിനൊരു കാവൽക്കാരനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവിടെയും കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്താണ് ഇദ്ദേഹം ചെയ്യേണ്ടത്? ഈ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് ആശാവർക്കർമാരുടെ സമരത്തിന് കാരണം കേന്ദ്രമാണ്, അവർ അവിടെ നിന്ന് ലഭിക്കേണ്ട പണം ഇവിടെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് കേന്ദ്രത്തിനും കേരളത്തിനും ഇടയിലുള്ള ഔദ്യോഗിക ഒരു ജനപ്രതിനിധി എന്നല്ല, നമ്മുടെ സംസ്ഥാന പ്രതിനിധി എന്ന് വേണമെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെ പറയാം. അവിടെ പരിഹരിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇദ്ദേഹം വഴിവെട്ടിയത് സാറ് പറഞ്ഞ ഈ കാര്യങ്ങൾക്കാണ്. അതായത് പിണറായിയുടെ വളരെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്ന് വിശ്വസിക്കാവുന്ന കാര്യങ്ങൾക്കാണ്. അപ്പോൾ ഇത് തന്നെയാണോ കെ വി തോമസിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് സ്ട്രെയിറ്റ് ഫോർവേഡായി കണ്ടങ്ങ് പോകരുത്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വകാര്യ സംഭാഷണത്തിലൊക്കെ ഇയാൾ വിചാരിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് വേണം ഉണ്ടാക്കിക്കാം, അതല്ലേ അയാളുടെ ലക്ഷ്യം, അതിനതല്ലേ അയാൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നതൊക്കെ അതൊക്കെ അത് അങ്ങനത്തെ ഒരു നിഷ്കളങ്കരെ നിങ്ങൾ എന്നും പറഞ്ഞിട്ട് മറ്റവൻ്റെ ഒരു ഇത് വന്നില്ല സ്വരാജിന് എന്ന് പറഞ്ഞാൽ നമ്മളത്ര നിഷ്കളങ്കരായിട്ടൊന്നും ഒരു കാര്യമില്ല.
നിഷ്കളങ്കമായി ചിന്തിക്കരുത്. അതെ, സ്വരാജിന്റെ
മനസ്സിലായി?
ഇതിൽ മറിച്ചൊരു വിധി പ്രതീക്ഷിച്ചു.
ഇയാളെ ശരിക്കും ഇതുപോലെ ഫണ്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളെയാണ് നിയമിക്കേണ്ടിയിരുന്നതെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ആൾ വേണു രാജാമണിയായിരുന്നു. അയാളാണ് ബ്യൂറോക്രസിയുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള, ഏറ്റവും സീനിയറായിട്ടുള്ള, പ്രധാനമന്ത്രിമാരുമായിട്ട് വരെ വർക്ക് ചെയ്ത് പരിചയമുള്ള ഒരാൾ വേണു രാജാമണിയായിരുന്നു. വേണു രാജാമണിക്കാണ് ഇതുപോലെ ഫണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുക. അപ്പോൾ ഇയാളുടെ നിയമനം ആസ് സച്ച് തന്നെ ഇതുപോലുള്ള രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പിന് വേണ്ടിയിട്ടാണ് അയാളെ നിയമിക്കുന്നത്. സ്വാഭാവികമായും അയാളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് അയാൾ നിർവഹിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് അയാളെ അവിടെ നിയമിച്ചിട്ടുള്ളത്. അത് അയാൾ കാര്യക്ഷമമായി നിർവഹിക്കുന്നു, അത്രയേ ഉള്ളൂ. അതല്ലാതെ അയാൾ അതല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അത് ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയില്ല. കാരണം അതിനല്ല അയാളെ അവിടെ നിയമിച്ചിട്ടുള്ളത്. അതിനയാൾക്ക് ചെയ്യാൻ അത് അയാൾക്ക് ചെയ്യാനായിട്ട് പറ്റത്തുമില്ല. വെച്ചാൽ ഫണ്ട് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ബ്യൂറോക്രസി ടു ബ്യൂറോക്രസി ബന്ധമാണ് ഫണ്ടിൻ്റെ പ്രത്യേകത. മനസ്സിലായി? ബ്യൂറോക്രസി ടു ബ്യൂറോക്രസി ബന്ധത്തിൽ ഇയാൾ ബ്യൂറോക്രാറ്റ് അല്ല, ഇയാൾക്ക് ബ്യൂറോക്രാറ്റുകളായിട്ട് ബന്ധവുമില്ല. ഇയാൾ ഡൽഹിയിലുണ്ടായിരുന്ന എപ്പോഴാണ്? പിന്നെ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്.
അതെ,
BJP ആയിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മളിപ്പോൾ ഒരു BJP
എന്നിട്ടും നിർമ്മലാ സീതാരാമനോട് എത്തിച്ചു എന്നുള്ളതിന്റെ കാര്യം നമ്മൾ മറന്നു പോകരുത്.
അല്ല, അതൊന്നും ഞാൻ പറഞ്ഞ ആ എത്തിക്കലിലൊന്നും ഈ നിർണായക പങ്ക് വഹിച്ച ഇയാളാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
കാരണം അത് സംബന്ധിച്ചൊക്കെ വേറെ വർത്തമാനങ്ങളുണ്ട്. അത് ഞാൻ വേറെ പിന്നീട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് BJPക്കകത്ത് തന്നെയുള്ള ചില ആളുകൾ വഴിയാണ് ഇവരവിടെ എത്തിയത്. നിർമ്മലാ സീതാരാമൻ്റെ ഒരു അടുപ്പക്കാരി ഉണ്ട്, പിന്നെ BJPയിൽ ഒരു ഉന്നത നേതാവ്. ഇവരുടെ ചില ബിനാമി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവരാണ്. അവരൊക്കെ വഴിയാണ് ഇവരവിടെ എത്തിയിട്ടുള്ളത്. അല്ലാതെ ഈ കൊണ്ടുവന്നതിനകത്തായിട്ട് വലിയ റോളൊന്നുമില്ല. പക്ഷെ അയാളെ അവിടെ നിയമിച്ചിരിക്കുന്നത് അതിനുവേണ്ടി മാത്രമാണ്. ആ പ്രവർത്തനം അയാളവിടെ നടപ്പിലാക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. അതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നാണ് എനിക്ക് സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്.